ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സഡാക്കോ കൊക്കിനെയാണ് ഉണ്ടാക്കുന്നത്. ഒപ്പം നമ്മൾ സഡാക്കോ കൊക്കിൻ്റെ ഒരു കഥയും കൂടി പറഞ്ഞുതരാം കേട്ടോ ഈ വീഡിയോയിൽ കൂടെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു A4 ഷീറ്റിലാണ് ഈ സഡാക്കോ കൊക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർട്ട് പേപ്പറിലോ ക്രാഫ്റ്റ് പേപ്പറിലോ ഏത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിത് A4 sheet ഇതേ ഒരു ത്രികോണാകൃതിയിൽ മടക്കിയിട്ട് ബാക്കി വന്ന ഭാഗം സ്കെയിൽ ഉപയോഗിച്ചിട്ടോ കത്രിക ഉപയോഗിച്ചിട്ടോ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ സഡാക്കോനെ കുറിച്ചൊന്ന് കഥ പറഞ്ഞാലോ. സഡാക്കോ സസാക്കി എന്നറിയപ്പെടുന്നത് ഒരു പെൺകുട്ടിയാണ് കേട്ടോ. സഡാക്കോയ്ക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ അണുബോംബ് വീഴുന്നത്. 1945 ഓഗസ്റ്റ് 6-നാണ്. നിങ്ങൾക്കറിയാം, അന്നാണ് നമ്മൾ ഹിരോഷിമ ദിനമായി ആചരിക്കുന്നത്. അന്ന് ഈ കുട്ടിക്ക് ഒരു കാര്യമായ ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. പിന്നെ പക്ഷേ അന്ന് വീണ ബോംബിൻ്റെ ദൂഷ്യവശം വർഷങ്ങൾക്ക് ശേഷമാണ് അവൾക്ക് വന്നത്. അതായത് ഏകദേശം ഒരു 12 വയസ്സുള്ളപ്പോൾ സ്കൂളിൽ തളർന്നു വീഴുകയും പിന്നീട് പരിശോധനകൾക്കിടയിലാണ് അവൾക്ക് അർബുദം അല്ലെങ്കിൽ ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ ജപ്പാനുകാർക്ക് പവിത്രമായ ഒന്നാണ് കൊക്ക് എന്നത്. 1000 കൊക്കുകളെ ഉണ്ടാക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കും എന്നുള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് അവൾ കൊക്കുകളെ ഉണ്ടാക്കാൻ തുടങ്ങി. അവൾക്ക് കിട്ടുന്ന മരുന്നുകളുടെ ചീട്ടായാലും ഗിഫ്റ്റ് പേപ്പർ കൊണ്ടോ അങ്ങനെ എല്ലാ പേപ്പർ കൊണ്ടും കഠിനമായ വേദനയിലും അവൾ കൊക്കുകളെ ഉണ്ടാക്കി തുടങ്ങി. പക്ഷേ അവൾക്ക് 644 കൊക്കുകളെ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും 1955 ഒക്ടോബർ 25-ന് സഡാക്കോ മരണപ്പെട്ടു. സഡാക്കോ കൊക്കുകൾ സമാധാനത്തിൻ്റെ പ്രതീകമായിട്ട് അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് ഹിരോഷിമ ദിനത്തിൽ സഡാക്കോ കൊക്കുകൾ നിർമ്മിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ കേട്ടിട്ടുണ്ടാവും വിചാരിക്കണം. എന്നാലും ഞാനിത് നിർമ്മിക്കുന്നതിന് കൂടെ കൂടെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കഥ പറയുന്നിടയിൽ ഞാൻ പേപ്പർ മടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി ഞാൻ വീഡിയോ കാണിക്കുന്നത് പോലെ ബാക്കി കൂടി നിങ്ങൾ ഉണ്ടാക്കി നോക്കുമല്ലോ.